എല്ലാവർക്കും പേര് മുനീർ തൊഴിലാളി പെൻഷൻ ഈ മാസം മാസം ഉണ്ടോ മാർച്ച് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് മാർച്ച് മാസത്തിലെ ആദ്യ പെൻഷൻ വിതരണം തിങ്കളാഴ്ച ഇരുപത്തിനാലാം തീയതി മുതൽ ആരംഭിക്കും കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്കുള്ള ഒരു മാസത്തെ പെൻഷൻ ആയിരിക്കും ലഭിക്കുക അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ അടുത്ത ചൊവ്വാഴ്ച കടമെടുപ്പിന് ശേഷം ബുധനാഴ്ച മുതൽ വിതരണം ആരംഭിക്കും സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ച എല്ലാ ആളുകൾക്കും ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതാണ് എല്ലാ മാസവും ഇരുപതാം തീയതി വരെ മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരുന്നു കഴിഞ്ഞ ഇരുപതാം തീയതിക്കുള്ളിൽ മസ്റ്ററിംഗ് ചെയ്തിട്ടുള്ള ആളുകൾക്ക് ഈ മാസത്തെ പെൻഷൻ ലഭിക്കും ഈ ഇരുപതാം തീയതി അതായത് നാളെ കൂടി മസ്റ്റം ചെയ്യാനുള്ള അവസരം അത് ചെയ്യുന്ന ആളുകൾക്ക് അടുത്ത മാസത്തെ പെൻഷൻ ലഭിക്കുന്നതാണ് അടുത്ത മാസം മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും എത്തിച്ചേരുക ഒരു മാസത്തെ കുടിശ്ശികയും വിഷു വിസ്റ്റോടനെത്തിച്ച് ഏപ്രിൽ മാസത്തെ പെൻഷനും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ലഭിക്കുക ഈ മാസം എന്തായാലും ഒരു മാസത്തെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഉണ്ട് എന്നുള്ളത് ആശ്വാസം നൽകുന്നു പതിനാറ് മാസമായിട്ട് ഇവരുടെ പെൻഷൻ കുടിശ്ശികയായി കിടക്കുകയാണ് ക്ഷേമ പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ബുധനാഴ്ച എത്തി തുടങ്ങിയാൽ നേരത്തെ തന്നെ കയ്യിലും വിതരണം ഉണ്ടാകും കാരണം ഈ സാമ്പത്തിക വർഷം അവസാനം ആയതിനാൽ അവസാന ദിവസങ്ങളിലെ ബാങ്ക് അവധികളും പെരുന്നാൾ അവധിയൊക്കെ ആയിട്ട് ഒരുപാട് ദിവസത്തെ ബാങ്ക് അവധികൾ ഉണ്ടാകും അതുകൊണ്ട് തന്നെ സർവീസ് സഹകരണ ഉദ്യോഗസ്ഥർ നേരത്തെ ഇതിന്റെ വിതരണം പൂർത്തിയാക്കുന്ന രൂപത്തിലായിരിക്കും വിതരണം ഉണ്ടാകുക ക്ഷേം പെൻഷൻ മൂന്ന് മാസത്തെ കുടിശ്ശികയുമായി ബന്ധപ്പെട്ട് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ അറിയിച്ചിട്ടുള്ള ചില കാര്യങ്ങളാണ് ഇനി പറയുന്നത് സംസ്ഥാനത്ത് മൂന്ന് മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ട് എന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ എ പി അനിൽകുമാർ കെ സി ബാലകൃഷ്ണൻ കെ കെ ശൈലജ എൽദോസ് കുന്നപ്പള്ളി എന്നിവർക്ക് മറുപടിയായി നിയമസഭയിൽ അറിയിച്ചു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് ബജറ്റ് പ്രസംഗത്തിന്റെ അടിസ്ഥാനത്തിൽ ഏപ്രിൽ മാസം മുതൽ മുടക്കം കൂടാതെ എല്ലാ മാസങ്ങളിലും സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ നൽകുന്നുണ്ട് എന്നും പണഞ്ഞൊരുക്കം കാരണം ഉണ്ടായ സാമൂഹ്യ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിൽ രണ്ട് ഘടുകളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ മൂന്ന് ഘടുക്കളും വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എന്നും പതിനഞ്ചാം നിയമസഭയുടെ പതിനൊന്നാം സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയുടെ ചട്ടം മുന്നൂറ് പ്രകാരം പ്രസ്താവിച്ചു ഓണത്തോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസത്തിലും ഓരോ മാസത്തെ സമൂഹ സുരക്ഷാ പെൻഷൻ ക്ഷേമന്തി ബോർഡ് പെൻഷനുകൾ അനുവദിച്ചതിനോടൊപ്പം ഓരോ ഗഡ് കുടിശ്ശിക കൂടി അനുവദിച്ച് വിതരണം നടത്തി മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ നിലവിലെ കുടിശ്ശിക അടുത്ത സാമ്പത്തിക വർഷം വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചു വരികയാണ് എന്നും മന്ത്രി രേഖാമൂലം അറിയിച്ചു കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണം എന്ന് കരുതുന്നു ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുക മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇതുവരെ